നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവേനോട് ദേഷ്യപ്പെടുവാണ് മൂർത്തിമുത്തശ്ശൻ. മൂർത്തിമുത്തശ്ശൻ ചോദിച്ചു, അല്ല നീ കുറച്ചു സമയം ആയല്ലോ തുടങ്ങിയിട്ട്, ഇത്ര ഇല്ലാത്തൊരു കുഞ്ഞാ, എന്നിട്ട് അതിനോട് പോലും നിനക്ക് സ്നേഹം കാണിക്കാൻ പറ്റുന്നില്ല ദേവയാനി എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, സ്നേഹം കാണിക്കണം പോലും, എനിക്കിപ്പം നയനയോട് നല്ല ദേഷ്യമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ ചോദിച്ചു, പിന്നെ നയനമോൾ എന്താ ചെയ്യണ്ടേ? ശരിക്കും പറഞ്ഞാല് ആദർശിന്റെ അമ്മയാ നീ, എന്നിട്ട് നിനക്ക് പോലും ആദർശനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷേങ്കില് നയനമോൾ അങ്ങനെയല്ല. നയനമോൾ കണ്ടില്ലേ ആദർശിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ? ആദർശിനെ മാത്രമല്ല ചന്തുമോളെ അതുപോലെ തന്നെ അവളിപ്പോ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയണം. പിന്നെ സ്നേഹിക്കുന്നുണ്ട് പോലും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ ചോദിച്ചു, പിന്നെ അവളെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കണം. എന്താ അവൾ അവനെതിരെ കൊണ്ട് പരാതി കൊടുക്കണോ? അവളെ അവന് ലോക്കപ്പിൽ ഇടണോ? നിന്റെ മനസ്സിലെ ഉദ്ദേശം അതൊക്കെയാണോന്ന് ചോദിക്കണം. അവനെ കോടതി കയറ്റണോന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവേനെ പറഞ്ഞു, അങ്ങനെ ഇവള് കൊണ്ട് പരാതി കൊടുത്ത് അവനെ കോടതി കയറ്റുവാണെങ്കിൽ സാക്ഷിമൊഴി പറയാനായിട്ട് ഞാനും അവിടെ ഉണ്ടായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, നിനക്ക് ഇത്ര കണ്ണിച്ചോരയില്ല ദേവേനെന്ന് ചോദിക്കുക. അതെ, ഈ കാര്യത്തിൽ എനിക്ക് ഇത്തിരി കണ്ണിച്ചോര കുറവാന്ന് പറയണ. എനിക്കെന്താണ് ഇതങ്ങോട്ട് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നും പറഞ്ഞ് ദേവേനെ അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയം നയന പറഞ്ഞു, വേണ്ട മുത്തശ്ശ, അമ്മയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, വെറുതെ അമ്മയോട് തർക്കിക്കാന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടൊരു പ്രയോജനം ഇല്ലാന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, എന്നാലും ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിന്റെ മുഖത്ത് നോക്കി അവൾക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ തോന്നുന്നു ചോദിക്കുകയാണ്. സാരമില്ല, അമ്മയുടെ മനസ്സ് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയാ. മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, ദേവേന്റെ ഇപ്പോഴത്തെ അവസ്ഥ എനിക്കും എന്താണെന്നറിയാം. കാരണം നിന്റെ ആദർശിന്റെ ഒരു കുഞ്ഞിനെ കാണാനായിട്ടാണ് അവൾ ഒത്തിരി മോഹിച്ചിരുന്നത്. അതില്ലാതെ വന്നു കഴിഞ്ഞപ്പോ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ സമയത്താണ് ഇങ്ങനെയൊരു കാര്യം കൂടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദേവേനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ടാന്ന് പറയണേ. പിന്നീട് കിരണിനെ കാണാനായിട്ട് ആദർശ് ചെല്ലുവാണ്. ആദർശ് എന്ന് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കിരൺ പറഞ്ഞു, നിനക്കറിയാലോ എന്റെ കൂട്ടുകാരൻ 2 ദിവസമായിട്ട് ലീവാന്ന് പറയാ. എടാ എത്രയും പെട്ടെന്ന് അതിന്റെ റിസൾട്ട് ഒന്ന് കിട്ടുവാണെങ്കിൽ നീ സമാധാനപ്പെട്, നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. നീ എന്തിനാ റിസൾട്ടിനെ കുറിച്ച് ഇത്ര ടെൻഷൻ അടിക്കണേ? നിനക്കറിയാലോ നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്. നീ ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ പറയണം. അതെ, പണ്ടത്തെ പോലെ ഒന്നുമല്ല, എനിക്ക് ആ കുഞ്ഞിനോട് ഇപ്പൊ ഇഷ്ടമുണ്ടെന്ന് പറയണം. അങ്ങനെ സ്നേഹിക്കണം. നിന്റെ ഭാര്യയെ സ്നേഹിക്കുന്നില്ലേ? നിന്റേതാന്ന് പോലെ എല്ലാരും പറഞ്ഞിട്ട് പോലും നിന്റെ ഭാര്യ നിന്നെ ആ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ട്. അവളുടെ മനസ്സ് അത്ര നല്ല. അതുപോലെ നിനക്ക് സ്നേഹിച്ച എന്താ? നിനക്കറിയാലോ നിന്റെ കുഞ്ഞല്ലെന്ന്, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണ്ട, അതിനുകൊണ്ട് ഞാൻ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് തന്നെ അറിയുവാണെങ്കിൽ അത്രയും നല്ലൊരു മനസ്സമാധാനം ഉണ്ടായിരുന്നു പറയാണ്. കിരൺ പറഞ്ഞു, നിന്റെ ഭാര്യ നിന്നെ ഉപേക്ഷിച്ച് പോകുന്നിടത്ത് നീ പേടിക്കണ്ട. ഇത് ഈ കുഞ്ഞിന്റെ DNA ബലം അറിഞ്ഞില്ലെന്ന് വെച്ചാൽ നിന്റെ ഭാര്യ നിന്നെ ഉപേക്ഷിച്ച് പോകാനൊന്നും പോകുന്നില്ല. അവൾ നിന്നോടൊപ്പം എപ്പോഴും കാണുന്നു പറയാ. അതെനിക്കറിയാം, പക്ഷെ അതല്ലല്ലോ അതിന്റെ സത്യാവസ്ഥ. എനിക്ക് അവൾ കൂടുതൽ സ്നേഹിക്കണമെങ്കിൽ ഇതിന്റെ പുറകിലത്തെ ചതി ആരാന്നറിയണം. ആരാണ് ഇത്ര വലിയൊരു ഫ്രോഡ് തരം കാണിച്ചിരിക്കുന്ന ആരാന്ന് അറിയണമെന്ന് പറയണം. കുടുംബത്തിലുള്ളവരാണോ എന്നൊക്കെ അറിയണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, അവൻ വന്ന ഉടനെ ഞാൻ നിന്നോട് റിസൾട്ട് അറിയിക്കാം, നീ അതുവരെ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, നയനയോടൊപ്പം കട്ടയ്ക്ക് നിൽക്കുക, അതല്ലേ ചെയ്യണ്ടേന്ന് ചോദിക്കുകയാണ്. ഒന്നുമല്ലേലും നിന്നെ ഇത്ര വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ആളല്ലേ നയന, അപ്പൊ നീ അവളെ ഒറ്റപ്പെടുത്താൻ പാടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് പറഞ്ഞു, ഒറ്റപ്പെടുത്താന്ന് പറഞ്ഞാൽ വീട്ടിലെ അമ്മയാണ് അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്കിടയ്ക്ക്. ആ കുഞ്ഞിനെ അത്ര സ്നേഹിക്കുന്നതിന് പേരില്. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരുടെ കാര്യം അറിയാലോ, എല്ലാവരും കുഞ്ഞിനെതിരാന്ന് പറയണ. അതിന് പ്രത്യേകിച്ച് അറിയേണ്ട കാര്യമുണ്ടോടാ ആദർശേ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, സത്യം ഒരു നാൾ പുറത്തു വരും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് ദേവയാനി ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ചന്തുമോൾ അങ്ങോട്ടേക്ക് വരുന്നത്. ചന്തുമോൾ വന്നിട്ട് അമ്മയെന്ന് വിളിക്കുകയാണ്. ഇത് കേട്ടോ ദേവയാനി രൂക്ഷമായിട്ട് ഇങ്ങനെ നോക്കി, അമ്മയോ? ഞാൻ നിന്റെ അമ്മയൊന്നും അല്ലാന്ന് പറയണേ. അപ്പത്തിന് കുഞ്ഞിന് വിഷമമായിപ്പോയി. അല്ല നീ എന്തിനാ എൻ്റെ അടുത്തേക്ക് വന്നേന്ന് ചോദിക്കുകയാണ്. ചന്തുമോള് പതുക്കെ കയ്യിലേക്ക് പിടിച്ചു. പെട്ടെന്ന് ദേവയാനി ഇങ്ങ് ചാടി എഴുന്നേറ്റു. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അടുത്തേക്ക് വന്ന് അധികം കൊഞ്ചാനും കുഴയാനും ഒന്നും നിൽക്കണ്ട കേട്ടോ എന്ന് പറയാണ്. അപ്പോഴും കുഞ്ഞ് കരയാൻ തുടങ്ങി. നയന പെട്ടെന്ന് അങ്ങോട്ടേക്ക് വന്നു. നയന വന്നിട്ട് ചോദിച്ചു, അമ്മേ അമ്മ ഇത് എന്ത് പരിപാടിയായി കാണിക്കണേ, ഇത്ര ഇല്ലാത്ത കുഞ്ഞിനോടാണോ എന്ന് ചോദിക്കണേ. അതെ, ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുഞ്ഞിനോട് എനിക്ക് ഇഷ്ടമില്ലെന്ന്. ഓഹോ, അമ്മ ആദ്യമേ പറഞ്ഞിട്ടൊന്നുമില്ല, അമ്മയ്ക്ക് കുറച്ച് ദിവസം മുമ്പ് വരെ കുഞ്ഞിനെ ഭയങ്കര കാര്യമായിരുന്നു, ആദർശേണ്ട കുഞ്ഞാണെന്ന് സംശയമുണ്ട്. അപ്പൊ അതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ തൊട്ടല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഇത്. എന്താണല്ലോ ഞാൻ ആദർശേണ്ട ഒരിക്കലും സംശയിക്കാൻ പോകുന്നില്ല. ഇത് ആദർശേന്റെ കുഞ്ഞാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ആണെങ്കിലും അല്ലെങ്കിലും ഇതിൽ ഞാൻ സ്വന്തം കുഞ്ഞായിട്ട് നല്ല പൊന്നു പോലെ വളർത്തുമെന്ന് പറഞ്ഞിട്ട് ദേവയാനി ചന്തുമോളുടെ കൈ പിടിച്ച് അങ്ങോട്ട് പോവാണ്. ദേവേനിയല്ല നയന ചന്തുമോളുടെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ദേവേനിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീട് ജലജ വന്നിട്ട് ദേവേനയോടും അവരോടും ആദർശിന്റെ അച്ഛനോടും അജയനോടും ഒക്കെ ദേഷ്യപ്പെടുവാണ്. അടുത്ത ദിവസം ഇനി എന്തായാലും അബിയുടെ കുഞ്ഞിനെ നൂല് കെട്ടി ചടങ്ങ് കാണും. ആ സമയത്ത് എല്ലാരും പോണ സമയത്ത് ഈ കുഞ്ഞിനെ പൊക്കി പിടിച്ചോണ്ട് അങ്ങോട്ട് പോകാനാണോ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, പിന്നല്ലാതെ കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് പോകാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നവ്യയുടെ വീട്ടുകാർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഇവിടെയുള്ള എല്ലാരും കൂടെ ഈ കുഞ്ഞിനെ കൊണ്ട് കൊണ്ടുപോയിട്ട് കൊട്ടി ഘോഷിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അജയൻ പറഞ്ഞു, എപ്പോഴാണെങ്കിലും അവരറിയണ്ടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വേറെ ബന്ധുക്കാരും അയലങ്കാരും ഒക്കെ കാണും, അവരൊക്കെ നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ആ ചോദ്യത്തിനെല്ലാം ഉത്തരം കൊടുക്കാണ്ട് പറ്റുന്ന കാര്യമാണോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, ഈ കുഞ്ഞിനെ കൊണ്ടോട്ടെ കാര്യമൊന്നുമില്ല, നല്ലൊരു ചടങ്ങാ, ആ ചടങ്ങിന്റെ സമയത്ത് വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചോദിക്കുകയാണ്. എനിക്ക് എന്തായാലും ഒട്ടും താല്പര്യമില്ല ഈ കുഞ്ഞിനെ കൊണ്ടാവാന് എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, ജലജയുടെ അഭിപ്രായം തന്നെ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറയാണ്. പെട്ടെന്ന് ജയൻ പറഞ്ഞു, അതെ നീ ഒരു കാര്യം വിചാരിക്കണം, അത് ഇത്രയില്ലാത്ത കുഞ്ഞാ, പോരാത്തന്റെ നിന്റെ മകന്റെ കുഞ്ഞാന്ന് പറയണു, പക്ഷെ ഞാൻ അതൊന്നും വിശ്വസിക്കുന്നില്ല എന്ന് പറയണം. ദേവയാനി പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കണ്ട, അല്ല നയനെ ആദർശം നമ്മി പറയുന്നുണ്ടല്ലോ ഇത് ആദർശന്റെ കുഞ്ഞാന്നുള്ള കാര്യം, അവർക്ക് വരെ ഒരു സംശയമില്ല, പക്ഷെ നിങ്ങൾക്ക് എന്താ അത്ര സംശയം എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ദേവയാനി, എനിക്ക് എന്റെ മോനെ അറിയാന്ന് പറയാ. നിങ്ങളൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ആ കുഞ്ഞിനെ ഒരിക്കലും ഉൾക്കൊള്ളാൻ പോകുന്നില്ല.
എന്നോട് പറയണ്ട, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോണ സമയത്ത് ഈ കുഞ്ഞുണ്ടെങ്കിൽ ഞാൻ വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അജയനോട് ജയൻ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടെ എത്തി നിൽക്കുമെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, എന്തായാലും അച്ഛൻ ഒരു കാര്യം കാണാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമല്ലോ മോളെന്ന് പറയാ. അത് ശരിയാ, അച്ഛൻ ഒന്നും കാണാതെ ഒന്നും ചെയ്യത്തില്ല എന്ന് പറയാണ്. ഇപ്പൊ തന്നെ ജലജയുടെ കാര്യം തന്നെ കണ്ടോ, അവളിപ്പോ കിടന്നീ പറയുന്നുണ്ട് കുഞ്ഞിനെ കൊണ്ടോണ്ടെന്നൊക്കെ. അവളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന സമയത്ത് നമ്മൾ പോകുന്ന വഴിക്കൊക്കെ അവളെ കൊണ്ടുപോകായിരുന്നല്ലോ, ആരാ എന്താന്നൊക്കെയുള്ള ചോദ്യത്തിന് മുത്തശ്ശൻ കൃത്യമായ മറുപടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവൾക്ക് ഇപ്പൊ ഈ കുഞ്ഞിനെ അകറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ല, അവളാണ് ഈ കുഞ്ഞിനെ കൂടുതൽ സ്നേഹിച്ച് കൂടെ നിർത്തണ്ടേ. എന്നിട്ട് കണ്ടില്ലേ അവൾക്കൊരവസരം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവള് തിരിഞ്ഞു കൊത്തുന്ന കണ്ടില്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിയുമ്പോൾ ജയൻ പറഞ്ഞു, അത് ചിലരുടെ സ്വഭാവം അങ്ങനെയാ, പക്ഷെ അച്ഛൻ അങ്ങനെയല്ല. അച്ഛൻ ഈ മോളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് അനന്തപുരിയിലെ കൊച്ചുമോളാണ് അച്ഛനോട് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാ. പക്ഷെ ആരുടെ എന്താണെന്ന് അറിയത്തില്ല, അധികം വൈകാതെ തന്നെ ഇത് പുറത്ത് വരുമായിരിക്കും. അതുള്ളതുകൊണ്ട് മാത്രമാണ് അച്ഛനെയും കൊച്ചിനെ കൂട്ടിക്കൊണ്ടുവന്നത്. അത് മാത്രമല്ല, അല്ലെങ്കിലും അച്ഛനിങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ജലജയെ തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്ന ജലജ കുടുംബത്തിലെ ആരും ആയിട്ടാണോ? അല്ലല്ലോ, ഒന്നും അറിയത്തില്ലാത്തൊരു സമയത്തല്ലേ ജലജയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേന്ന് പറയണം. ആ സമയം അജയൻ പറഞ്ഞു, ഇനിയിപ്പം ഏടത്തിയുടെ മനസ്സ് മാറ്റാൻ ജയേട്ടനെ കഴിയുള്ളൂ, ജയേട്ടനൊരു കാര്യം ചെയ്യുക, പോയൊന്ന് സംസാരിച്ച് നോക്ക് എന്നൊക്കെ പറയാണ്. പിന്നീട് ദേവേന്റെ അടുത്തേക്ക് ജയൻ ചെല്ലുവാണ്. ദേവേന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ദേവേനെ ആകെപ്പാടെ മോമ്പിറിപ്പിച്ചിരിക്കുകയാണ്. ജയൻ ചെന്നിട്ട് പറഞ്ഞു, ദേവയാനി ഒന്നുമല്ലേലും ഇതൊരു കുഞ്ഞു കൊച്ചല്ലേ, അതിനോട് നീ ഇത്ര ക്രൂരത കാണിക്കേണ്ട കാര്യമുണ്ടോ? അതിനടുത്തൊന്ന് ചിരിച്ച് സംസാരിച്ചെന്നോർത്തോണ്ട് നിനക്ക് എന്തേലും കുറഞ്ഞു പോകാനുണ്ടോന്ന് ചോദിക്കും. ദേ ചേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് അതിനെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ലെന്ന് പറയണം. അതെ, ഈ പറയുന്ന നയനമോളുണ്ടല്ലോ, ആദർശിന്റെ ഭാര്യയാണ്. എന്നിട്ട് പോലും നയനമോൾ ആ കുഞ്ഞിനെ സ്വന്തം മോളായിട്ട് കരുതാമെങ്കിൽ പിന്നെ അമ്മയെ നിനക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് ചോദിക്കുക. എനിക്ക് പറ്റില്ല ചേട്ടാ, ഞാനും നയനയുടെ ആദർശിന്റെ ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ചായിരിക്കുന്നത്. ആ സ്ഥാനത്തേക്ക് വേറൊരു കുഞ്ഞിനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനായിട്ട് ഞാൻ ഒരുക്കമല്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജയൻ പറഞ്ഞു, നീ കാണിക്കുന്ന ക്രൂരതയാട്ടോ, കാരണം പിഞ്ച് കുഞ്ഞിനോടാ നീ കാണിക്കുന്നത്. ഇത്രയും നാൾ നീ സ്നേഹിച്ചില്ല കുഴപ്പമില്ലായിരുന്നു, കൊണ്ടുവന്ന് 2-3 ദിവസം നീയല്ലായിരുന്നോ അതിനെ അമ്മയായിട്ട് അതിൻ്റെ ഒപ്പം നിന്നേ. എന്നിട്ട് നീ ഇപ്പൊ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്ത് കഴിയുമ്പത്തേന് ആ കുഞ്ഞിന്റെ മനസ്സ് എത്ര വേദനിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമെന്ന് ചോദിക്കും. എന്താണെങ്കിലും ശരി, ഇനിയിപ്പോ ആരൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ എന്താണ് ആ കുഞ്ഞിനെ സ്നേഹിക്കാൻ പോകത്തില്ലെന്ന് ദേവേനു പറഞ്ഞിട്ട് ഒറ്റക്കാലെ നിൽക്കുകയാണ്. ഈ സമയം ജയന് മനസ്സിലായി ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. പിന്നീട് ജയൻ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പം നീ ആ കുഞ്ഞിനെ സ്നേഹിച്ചില്ലെങ്കിലും ഞാനും നയനമോളും അവരെല്ലാം കുഞ്ഞിനെ സ്നേഹിക്കും. സ്വന്തം കുഞ്ഞായിട്ട് ആദർശിന്റെ കുഞ്ഞായിട്ട് തന്നെയായിരിക്കും അതിവിടെ വളരാൻ പോണേന്ന് പറഞ്ഞിട്ട് ജയൻ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് നേരെ ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുക. ആദർശിനോട് ആ പട വിഷമമായിരുന്നു. ആദർശ് പറഞ്ഞു, അച്ഛനും അമ്മയോടൊന്ന് പറയണം, എന്നോടുള്ള ദേഷ്യം കുറയ്ക്കാൻ പറയണമെന്ന് പറയാ. എടാ മോനെ, ഇപ്പോഴും കൂടെ ഞാൻ നിന്റെ അമ്മയോട് സംസാരിച്ചിട്ടിങ്ങ് വന്നോളൂ. അവളുടെ മനസ്സ് പെട്ടെന്നൊന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയാലോ. അല്ല, അച്ഛന് തോന്നുന്നുണ്ടോ ഞാൻ തെറ്റ് ചെയ്തെന്ന്? ഒരിക്കലും ഇല്ല, എനിക്കറിയാം. അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഞങ്ങളോട് തുറന്നു പറയും, അതൊരിക്കലും ചെയ്യില്ല എന്ന് പറയാ. നിന്റെ സ്വഭാവം അങ്ങനെയല്ലെന്ന് ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ ഇതിങ്ങനെ സംഭവിച്ചു പോയി, അതിന്റെ പേര് നീ ഇനി ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയാണ്.
അച്ഛൻ പറഞ്ഞ എന്താ DNA test അങ്ങനെ കാര്യങ്ങളൊന്നും നടത്തണ്ടെന്നല്ലേ പറയണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശ് പറഞ്ഞു, അല്ല അതൊക്കെ വേണ്ടാന്നേ ഞാനും ആലോചിച്ചിട്ടുണ്ടേ, പക്ഷെ എനിക്ക് അറിയണോ അച്ഛാ, ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്നറിയണം. ഇത്ര വലിയ ഫ്രോഡ് തരം കാണിച്ചോണ്ടിരിക്കുന്ന ആരാണെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണ്ടേ. ഞാൻ ഇനിയിപ്പം ചന്തുമോളുടെ അച്ഛൻ ഞാനല്ലാന്ന് അറിഞ്ഞാൽ പോലും ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. അവൾ ഈ കുടുംബത്തിൽ തന്നെ വളരും, എനിക്കതൊന്നും കുഴപ്പമുള്ള കാര്യമില്ല. പക്ഷേ എങ്കിൽ ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാന്നറിയണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജയൻ പറഞ്ഞു, എല്ലാം നിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, നിനക്ക് അതിനോട് താല്പര്യമാണെങ്കിൽ നീ അങ്ങനെ തന്നെ മുന്നോട്ട് നീങ്ങിക്കോളാനൊക്കെ പറയണം. പിന്നീട് ദേവേനയാണെങ്കിൽ ആ പടം അസ്വസ്ഥപ്പെട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ദേവേന്റെ അടുത്തേക്ക് ചന്തുമോള് വന്നിട്ട് വീണ്ടും അമ്മയെന്ന് വിളിച്ച് കയ്യിലേക്ക് പിടിക്കുവാണ്. അപ്പൊ ദേവേനിക്ക് ദേഷ്യം വന്നു. ചന്തുമോള് വന്ന് ദേഹത്ത് തൊട്ട് കഴിഞ്ഞപ്പത്തിന്, എന്താ നീ എന്തിനാ എൻ്റെ അടുത്തേക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഓടി ഓടി വരുന്നേ, മാറിപ്പോ കൊച്ചെന്നൊക്കെ പറയണം. ചന്തുമോൾക്ക് സങ്കടമായി. ചന്തുമോള് കരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി കണ്ണീരൊക്കെ വെപ്പോണ്. എന്ത് പറഞ്ഞാലും ഉണ്ട് ഒരു കരച്ചില്, നിനക്കൊന്ന് കരയാതിരുന്നുകൂടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പോഴേക്കും നയന വന്നു. നയന വന്നിട്ട് പറഞ്ഞു, എന്താ അമ്മ ഇത്, ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിൻ്റെ അടുത്ത് വീണ്ടും ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അത് അമ്മയോടുള്ള സ്നേഹം കൊണ്ട് വരുന്നതല്ലേ. അമ്മ ഇപ്പോഴും അവൾക്ക് മറക്കാൻ സാധിക്കുന്നില്ല. അമ്മ ആദ്യം കൊടുത്ത സ്നേഹമൊക്കെ അവളുടെ മനസ്സിലുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അമ്മ ഒന്ന് വിചാരിക്കണം, ഇവള് ഇങ്ങോട്ട് വന്നതിന്റെ കാരണം ആരാന്നറിയാലോ, മുത്തശ്ശനാണ്. മുത്തശ്ശനൊരു കാര്യം തീരുമാനിച്ചാ ഇവള് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. അനന്തപുരിയിലെ അനന്തമൂർത്തിയുടെ കൊച്ചുമോന്റെ കൊച്ചുമോളാന്നുള്ള കാര്യമൊക്കെ അറിയാം. പക്ഷേങ്കില് ആരാ എന്താന്ന് അറിയത്തില്ല. അതിന്റെ സത്യാവസ്ഥ അധികം വൈകാതെ തന്നെ പുറത്തു വരും. പക്ഷെ അമ്മ ഇവളെ മാത്രം ഇങ്ങനെ അകറ്റി നിർത്തല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോൾ ദേവേനെ പറഞ്ഞു, എനിക്കിഷ്ടമില്ലാന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, ആ എന്താണേലും ആയിക്കോട്ടെ, അമ്മയ്ക്ക് ഇഷ്ടമില്ലേ ശരി, ഈ മോള് ഇവിടുന്ന് പോകാൻ പോകുന്നില്ലെന്ന് പറയണം. ദേവേനെ അങ്ങോട്ട് പോയി കഴിയുമ്പം ചന്തുമോളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, മോള് വിഷമിക്കണ്ട കേട്ടോ, മോളെ ഈ നയനാമ്മ നോക്കിക്കോളാം, ആരൊക്കെ നോക്കിയില്ലെങ്കിൽ നയനാമ്മ നോക്കിക്കോളാം കേട്ടോ. പിന്നെ ഇപ്പൊ പോയ അമ്മയില്ലേ, അമ്മയുടെ അടുത്ത് മോള് സന്തോഷത്തോടെ പെരുമാറണം. ഇപ്പൊ മോളുടെ കണ്ണീരൊക്കെ ഒപ്പിത്തന്നില്ലേ, അതുപോലെ ഇനി മോളെ നോക്കിക്കോളും, ആ കാര്യം ഓർത്ത് മോള് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിനെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.